ലോക ചരിത്രത്തിൽ ജന്മദിനം ആഘോഷിച്ചവർ ആരൊക്കെയായിരുന്നു? ഫാത്തിമിയാക്കളും ഉബൈദിയാക്കളും. പിന്നീട് ബഹുഭൂരിഭാഗം വരുന്ന ഷിയാക്കളായിരുന്നു, ഖബറാരാധകരായ ബറേൽവികളായിരുന്നു, സൂഫികളായിരുന്നു. ഇന്നും ബിദ്അത്തിൻ്റെതായ ധാരാളം കക്ഷികൾ ലോകത്തിന്റെ പല മുക്കുമൂലകളിലും ചെയ്യുന്നുണ്ട്. നബിദിനാഘോഷം നടത്താത്തവർ ആരൊക്കെയായിരുന്നു? ഒന്ന്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇല്ല. ആഘോഷിക്കാത്തവരുടെ ലിസ്റ്റ് രണ്ട്, നാല് ഖലീഫമാർ. മൂന്ന്, രണ്ട് ലക്ഷത്തിലധികം വരുന്ന സ്വഹാബത്ത് ഒരിക്കൽ പോലും ഒരു വർഷത്തിൽ പോലും ഇത്തരം ഒരാഘോഷം കൊണ്ടുവന്നിട്ടില്ല. രണ്ട് ലക്ഷത്തിലേറെ സ്വഹാബത്തിന് പ്രവാചക സ്നേഹല്ലേ? അവർക്ക് ദീന് പഠിക്കാൻ പറ്റിയിട്ടില്ലേ? അത് കഴിഞ്ഞിട്ട് നാല് മദ്ഹബിന്റെ ഇമാമിങ്ങളെ ചരിത്രം വായിച്ചോ? ആർക്കും മലയാളത്തിൽ വായിക്കാൻ കിട്ടും. ഹദീസ് പണ്ഡിതന്മാരായ ഇമാം ബുഖാരിയെ പോലുള്ള പണ്ഡിതന്മാരെ എടുത്ത് വായിച്ചോ? അഹ്ലുസുന്നയുടെ മുഴുവൻ പണ്ഡിതന്മാരെ എടുത്തു വെച്ചോ? ജീവിതത്തിൽ ഒരിക്കൽ പോലും അവർ ജന്മദിനം ആഘോഷിച്ചിട്ടില്ല. ഞാനും നിങ്ങളും അവരുടെ കൂടെയാണ്, സ്വഹാബത്തിന്റെ കൂടെയാണ്, പ്രവാചകന്റെ കൂടെയാണ്, ഖലീഫമാരുടെ കൂടെയാ. എന്തുകൊണ്ട്? സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എന്റെ കാലം കഴിഞ്ഞാൽ ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങൾ നാട്ടിൽ ഇങ്ങനെ ഉണ്ടാകുമ്പോ അലൈക്കും ബിസുന്നത്തി, നിങ്ങൾ എന്റെ സുന്നത്ത് മുറുകെ പിടിക്കണം. വസുന്നത്തിൽ ഖുലഫാഇർ റാഷിദീൻ അൽ മഹ്ദിയീൻ, ഖുലഫാഉർ റാഷിദുകളായ പിൽക്കാലത്ത് വരുന്ന ഏറ്റവും നല്ല റാഷിദീങ്ങളുടെ മാർഗം നിങ്ങൾ പിൻപറ്റാൻ ശ്രമിക്കണം.